അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട്. രാവിലത്തെ ഫുഡ് കാര്യങ്ങൾ, ഒഡീഷയിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് കാണാം. പിന്നെ രാവിലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ സ്വർഗവാതിലിൽ അവിടുത്തെ കാഴ്ചകളും ഞാൻ കുറച്ച് കാണിച്ചു തരാം. പിന്നെ puri markket കാണാം. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കളിച്ച് വന്നിട്ട് മോനും മോളും കുളിച്ചിട്ട് വന്നു. ഇനി നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം. അപ്പോൾ ഇത് ഇവിടെ കണ്ടോ, നല്ല എന്ത് ഭംഗിയുള്ളൊരു രാധയും കൃഷ്ണനും, നല്ല രസമുണ്ട് കാണാൻ. ഒന്ന് എടുത്തതാണ്, എന്ത് ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് ഇനി ഫുഡ് കഴിക്കാൻ പോവാം. രാവിലത്തെ ഭക്ഷണം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്നലെ രാത്രി ഫുഡ് കഴിക്കാൻ വന്നില്ലായിരുന്നു, ഞങ്ങൾ ചപ്പാത്തിയൊക്കെ കഴിച്ചില്ലേ. പോയിട്ട് നോക്കുകയാണ് എന്താണ് ഫുഡ്. അപ്പോൾ നോക്കുമ്പോൾ ഇവിടെ ഇതാ ബ്രെഡുണ്ട്, മുട്ട പുഴുങ്ങി വെച്ചതുണ്ട് കണ്ടോ. പിന്നെ എന്താണെന്ന് പറഞ്ഞാൽ ഓട്സ് ഉണ്ട്, പിന്നെ ചോളം പുഴുങ്ങിയതുണ്ട്, ചോളവും ഗ്രീൻ പീസും പുഴുങ്ങിയത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പൂരിയും കറിയുണ്ട്, നമ്മുടെ ദോശയും ഇഡ്ഡലിയും ചട്നിയുണ്ട്, സേമിയ ഉപ്മാവുണ്ട്, വടയുണ്ട്. അപ്പോൾ ഇപ്പോൾ നോർത്തിലും ദോശയും ചട്നി, ഇഡ്ഡലി അല്ലേ, നമ്മുടെ തേങ്ങാ ചട്നിയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ എന്റെ ചേട്ടൻ ഫ്രൂട്ട്സാണ് കഴിക്കുന്നത്. അത് വീട്ടിലുള്ളപ്പോഴും രാവിലെ ഇതുപോലെ ചെറുപയർ മുളപ്പിച്ചതും ഫ്രൂട്ട്സൊക്കെയാണ് രാവിലെ കഴിക്കുക. അത് നേരത്തെ ശീലമുള്ളതാണ്. അപ്പോൾ ഇവിടെയും അതാണ് ആദ്യം കഴിക്കുന്നത്. അപ്പോൾ നമ്മളത് ഇതൊക്കെ എടുത്ത് ഫുഡ് എടുക്കാൻ പോയപ്പോൾ ചേട്ടൻ നല്ല ഫ്രൂട്ട്സ് കഴിക്കുകയാണ്. അപ്പോൾ മോൻ എന്താ എടുക്കേണ്ടതെന്ന് ആകെ കൺഫ്യൂഷൻ. മോന് പൂരിയും കറിയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇഡ്ഡലി, ഞാനും 2 ഇഡ്ഡലിയും ചോളം പുഴുങ്ങിയതും ഒക്കെയാണ് എടുത്തത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഇവിടുത്തെ ഇഡ്ഡലി സാമ്പാറൊക്കെ എങ്ങനെയെന്നല്ലേ, ഇവിടുത്തെ ചട്ടണിയൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ പോയി സാമ്പാർ എടുത്തിട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ എന്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഇത് 2 ഇഡ്ഡലി, ഒരു മുട്ട, 2 കുഞ്ഞു കുഞ്ഞു വട, പിന്നെ ഒരു ഇച്ചിരി സേമിയ ഉപ്പുമാവും ഈ ചോളം പുഴുങ്ങിയതും എടുത്തു ഞാൻ. അപ്പോൾ മോളെടുത്തിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അതാ ബ്രെഡും ഓട്സുമാണ്, പിന്നെ ചോളം പുഴുങ്ങിയതും, അതാണ് മാളും എടുത്തത്. അപ്പോൾ മോനെടുത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഇഡ്ഡലിയും 2 വടയും ചമ്മന്തിയും പിന്നെ ചൊക്കോസും കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ചേട്ടൻ പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് 2 ഇഡ്ഡലിയും സാമ്പാറും എടുത്തിട്ട് വന്നു. പിന്നെ മോനൊരു കോഫി കുടിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ മോന്, അപ്പം നമുക്കും ഓരോ കോഫി കുടിക്കണം എന്ന് തോന്നി. ഞാനും മാളും മോനും ഓരോ കോഫി കുടിച്ചു. ചേട്ടൻ കോഫി ചായ ഒന്നും കുടിക്കലില്ല. അപ്പം നമ്മളോരോ കോഫി കൂടി കുടിച്ചു. അപ്പോൾ ചേട്ടൻ ഞങ്ങൾക്കതെല്ലാം കൊണ്ടു തന്നു.
അങ്ങനെ രാവിലെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും റൂമിൽ നിന്ന് ഫുഡ് കഴിക്കാൻ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റിന് എല്ലാവരും ഉണ്ടായിരുന്നു. റൂമിൽ താമസിച്ചവരൊക്കെ പുറത്ത് വന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഉച്ചക്കൊക്കെ വരുമ്പോൾ ആരും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഒരുപാട് ജോലികളുണ്ട്. രാവിലെ തന്നെ മഴയാണ്. അപ്പോൾ മഴ രാവിലെ സ്വിമ്മിംഗ് പൂളിൽ കളിക്കുമ്പോൾ തന്നെ നിങ്ങൾ കണ്ടല്ലോ മഴേൻ്റെ ലക്ഷണമൊക്കെ. അപ്പോൾ നമുക്കൊരുപാട് ജോലികളുണ്ട്. പെട്ടെന്ന് പുറത്തിറങ്ങിയിട്ട് നമുക്ക് റൂമിലെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറക്കാതെ എല്ലാം എടുത്ത് കറക്റ്റായിട്ട് വെക്കണമല്ലോ. അപ്പോൾ ആ ഒരു ജോലി കൂടി ഉണ്ട്. നമ്മൾ പെട്ടെന്ന് തന്നെ പോയിട്ട് നമുക്കൊരുപാട് ജോലിയുണ്ട്. കാരണം കടയൊക്കെ തുറക്കാനുള്ളതാണ്. അപ്പോൾ രാവിലെ തന്നെ പോവുകയാണ്. ഇന്നലെ തൊട്ട് ഓരോരോ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ജനലിൽ കൂടെ ഒന്നുകൂടി ഞാൻ കാണുകയാണ്. ആ ബീച്ചൊക്കെ ഒന്ന് കണ്ടതാണ്. ഇതാ കണ്ടോ, വിൻഡോയിലൂടെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു വിശേഷം വരുമ്പോൾ നമുക്ക് സമയമൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഹോട്ടലിലൊക്കെ വന്ന് താമസിച്ച് എൻജോയ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. കാരണം 4 വീഡിയോ ആയിട്ട് ഞാൻ ഓരോ ഭാഗങ്ങളും കണ്ടു. ഇപ്പോൾ റൂം നമ്മൾ എല്ലാ സാധനങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ മോൻ ആദ്യം പോയി എടുത്തത് മോൻ്റെ കേക്കാണ്. ഇന്നലെ കഴിച്ചിട്ട് ഞങ്ങൾ കേക്ക് അവിടെ വെച്ചിരുന്നു. അപ്പോൾ കേക്കാണ് മോനെടുത്തത്. പിന്നെ മാളു. അപ്പോൾ നമ്മളെല്ലാം എടുത്ത് നമ്മൾ ലിഫ്റ്റിൽ കയറി പോവുകയാണ്, താഴേക്ക് ഇറങ്ങുകയാണ്. വീഡിയോ ഒന്നിച്ച് തന്നെ ഇടുകയാണെങ്കിൽ ആരും കാണില്ല. വീഡിയോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകും. ഇല്ലെങ്കിൽ കുറച്ച് കണ്ടിട്ട് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെയാണ് ആ വീഡിയോയുടെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ മോള് പറയാണ് നമുക്കൊരു ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങോട്ട് മുകളിലേക്ക് നോക്കാൻ പറയുമ്പോൾ നമ്മൾ ചിരിച്ചുകൊണ്ട് നോക്കുകയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ പകുതി കണ്ടിട്ട് നിർത്തുമ്പോൾ അതും നമ്മുടെ ചാനലിൻ്റെ റീച്ചിനൊക്കെ പ്രശ്നം വരും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എത്ര നേരം കണ്ടു, എന്താണ് അതിൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ 4 വീഡിയോ ആയിട്ട് ഓരോ ഇതും ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് ഇവിടെ കണ്ടോ, TV-യിൽ നമ്മുടെ ജഗന്നാഥിൻ്റെ ലൈവ് രാവിലെ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ഒരുപാട് എത്ര ആൾക്കാരുണ്ടെന്നൊക്കെ ഈ TV-യിലൂടെ കാണാൻ പറ്റും. കാരണം ലൈവ് പ്രോഗ്രാമാണ്. അപ്പോൾ ഇതെപ്പോഴും അവിടെ അങ്ങനെ കാണിക്കും. അപ്പോൾ നമ്മൾ ഗണേശനെയൊക്കെ കണ്ടപ്പോൾ നമ്മൾ പോവുകയാണ്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ റൂം ബില്ലൊക്കെ പേ ചെയ്യാൻ വേണ്ടി വന്നതാണ് ചേട്ടന്. അപ്പോൾ ജഗന്നാഥിനെയൊക്കെ കണ്ട് നമ്മൾ അമ്പലത്തിൽ ഇനി ഒരു ദിവസം വരുമ്പോൾ പോവും. ഇപ്പോൾ നമുക്ക് പോകാൻ പറ്റിയില്ല. പോകാൻ പറ്റാത്തതല്ല, പോകാൻ പാടില്ലായിരുന്നു. അപ്പോൾ അതേ ഇവിടെ നമ്മൾ പുറത്തിറങ്ങി, ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മൾ എല്ലാം മോനിതാ കേക്കും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മോൻ്റെ കേക്ക് അവൻ വിട്ടിട്ടില്ല. അപ്പോൾ കേക്ക് റൂം വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കേക്കും എടുത്ത് മഴ ചാറുന്നുണ്ട്. രാവിലെ തന്നെ ഒരു മഴയൊക്കെ പെയ്തായിരുന്നു. പുരിയിലെ വിശേഷങ്ങളും അമ്പലത്തിലെ കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ രാത്രി തൊട്ട് പുരിയിലെ സീ ബീച്ചിലെ കാഴ്ചകളുടെ വീഡിയോ ഇട്ടിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ കളിച്ച അതിനെക്കുറിച്ചുള്ള വീഡിയോ വിട്ടിരുന്നു. പിന്നെ രാത്രിയിലെ പുരി ബീച്ച് എല്ലാ കാഴ്ചകളും. അപ്പോൾ എല്ലാ വീഡിയോയുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുരിയിലൊക്കെ വന്നവരുണ്ടോ, പുരി ബീച്ചൊക്കെ കണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 4 വീഡിയോ ആയിട്ടാണ് പുരിയിലെ വിശേഷങ്ങളൊക്കെ ഇട്ടിരിക്കുന്നത്. നമ്മൾ താമസിച്ച hotel കാണുന്നുണ്ടോ? ഒരുപാട് ലെങ്തി ആയി കഴിഞ്ഞാൽ ആരും കാണില്ല. അപ്പോൾ അത് നമ്മുടെ ചാനലിനെ തന്നെ ബാധിക്കും. അതുകൊണ്ട് ഒരു 10 മിനിറ്റ് 10 മിനിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ കൂട്ടിപ്പോയത് ഈ വീഡിയോ. അപ്പോൾ ഇത് നമ്മൾ പോകുമ്പോൾ തന്നെ രാവിലെ തന്നെ കണ്ടു puri markket നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ തന്നെ സ്വർഗ്ഗവാതിലിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇത് ഇപ്പുറത്ത് തന്നെ സ്വർഗ്ഗവാതിലിൻ്റെ അവിടെയും രാവിലെ തന്നെ അവിടെ ദഹിപ്പിക്കാനൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് ഭയങ്കര തിരക്കാണ്. ഈ വാഹനങ്ങളൊക്കെ അവിടെ സ്വർഗ്ഗവാതിലിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ അവിടെ രാവിലെ തൊട്ടേ പരിപാടി, അവിടെ 24 മണിക്കൂറും ഇതാണ്. അപ്പോൾ രാത്രിയൊക്കെ ഇതന്നെയാണ് ദഹിപ്പിക്കൽ. ഒരുപാട് പേര് ദൂരെ നിന്നൊക്കെ ആൾക്കാരൊക്കെ അങ്ങോട്ട് വരും. കാരണം ഇത് ഒരു ഭയങ്കര ഒരു ഇതാണ് സ്വർഗ്ഗവാതിൽ എന്ന് പറഞ്ഞാൽ. ഇവിടെ ദഹിപ്പിച്ചാൽ നേരെ സ്വർഗത്ത് പോകുന്നൊക്കെയുള്ള ഒരു വിശ്വാസമാണ്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ദഹിപ്പിക്കണം. ഈ നമ്മുടെ ജഗന്നാഥിൻ്റെ മണ്ണായ പുരിയിൽ കൊണ്ടുവന്ന് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരും. അപ്പോൾ രാത്രിയൊക്കെ ഇവിടെ ദഹിപ്പിക്കലുണ്ട്. രാത്രിയും ഇത് നേരം വെളുക്കുമ്പോൾ തൊട്ട് തുടങ്ങും. പിന്നെ കുറച്ച് നേരം ഒരു എപ്പോഴും തിരക്കാണ് ഈ ബീച്ച് റോഡ് എന്ന് പറഞ്ഞാൽ. എപ്പോഴും ആൾക്കാരും ബഹളവും കണ്ടോ. രാവിലെ തന്നെ എന്ത് തിരക്കറിയാം ഫുൾ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇവിടുത്തെ ഹോട്ടലിലൊക്കെ കണ്ടില്ലേ കാഴ്ചകളൊക്കെ കാണാനും ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് റൂമിലിരിക്കാനും നമ്മൾ തന്നെ നിന്ന ഹോട്ടലിൽ കണ്ടില്ലേ കാഴ്ചകളൊക്കെ. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പുരി ബീച്ചിലെ കാഴ്ചകളും രാത്രിയിലെ കാഴ്ചകളും ഒക്കെ കണ്ടു. ഇപ്പോൾ രാവിലത്തെ മാർക്കറ്റും ഒക്കെ കണ്ടു കഴിഞ്ഞു ഞങ്ങൾ. ഇനിയൊരു ദിവസം പുരി ജഗന്നാഥ അമ്പലത്തിലേക്കൊക്കെ നമ്മൾ വരുന്നുണ്ട്. ആ വിശേഷങ്ങളൊക്കെ ഞാൻ പതിയെ ഇടാം. രാവിലെ തൊഴാനൊരു ദിവസം പ്ലാൻ ഇട്ടിട്ട് ഞങ്ങൾക്ക് വരാം കേട്ടോ. അപ്പോൾ സ്വർഗ്ഗവാതിലിൻ്റെ ഏരിയ ആയതുകൊണ്ടാണിതാ ഞാൻ പറഞ്ഞ സ്വർഗ്ഗവാതിലിൻ്റെ ഒരുപാട് ദൂരം നീളത്തിലുണ്ട്.
അപ്പോൾ ഈ ഗേറ്റും ആ ഗേറ്റും ഒക്കെ അതിന്റേതാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇവിടെ ഇതൊക്കെ അതിന്റെ ഗേറ്റ് തന്നെ. അതിലിവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങളൊക്കെ തിരക്കാണ് ഇവിടെ. വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് തിരക്കും. പിന്നെ അതിന്റെ ഇടയിൽ ഈ ലോഡ്ജും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കാണ്. ഈ ബീച്ച് റോഡ് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. ഇത് ഇവിടെ ഭക്ഷണമൊക്കെ കഴിക്കാനുണ്ടോ, ഈ കൊടേന്റെ ഉള്ളിൽ തൈര് വടയൊക്കെ കഴിക്കാൻ വരുന്നവരാണ്. അപ്പം നല്ല മഴയും പിന്നെ തിരക്കും, രാവിലെ മാർക്കറ്റൊക്കെ തിരക്ക് കൂടുന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ ഇനി നമ്മൾ, കാരണം ഇനി മഴയത്ത് വേറെ കാഴ്ചകളൊന്നും നമ്മൾ കാണാൻ പോകുന്നില്ല. മഴയായതുകൊണ്ട് നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പുറത്തതാ kadal കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാഴ്ചകൾ കൂടി പുരിയിൽ ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് പതിയെ പോവായിരുന്നു. അപ്പോൾ മഴ രാവിലെ തന്നെ മഴ തുടങ്ങിയതുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാം. പിന്നെ വേറെ ഒരു പ്ലാനിങ്ങും ഇല്ല. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. ഇനി നല്ല അടിപൊളി ഒരു വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thanks for watching. Thank you.